Praise the Lord. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ ഇരിക്കുന്ന വിഷയങ്ങളെ എങ്ങനെ നമ്മൾക്ക് ആത്മാവിൽ ഡീലു ചെയ്യാം. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പ്രാർത്ഥിച്ചു പാസ്റ്ററെ, പ്രാർത്ഥനകൾക്ക് ഒരു മറുപടി പോലും ഇല്ലല്ലോ, പ്രാർത്ഥിച്ചാൽ മറുപടി ഉണ്ടോ എന്നുള്ള ചോദ്യത്തോടൊക്കെ എന്നെ കേൾക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവരോടാണ് ഇന്നത്തെ പ്രവചന ശബ്ദം. മടുത്തു പോകരുത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ആമേൻ. വിശ്വസിച്ചോ? കഴിഞ്ഞ നാളുകൾ നീ കണ്ണുനീരൊഴുക്കിയതും നീ പ്രാർത്ഥിച്ചതും നീ ഇടിവിൽ നിന്നതൊന്നും വൃഥാവായി പോകയില്ല. അതിന് വ്യക്തമായ മറുപടി നിനക്ക് ദൈവത്തിങ്കൽ നിന്ന് നീ കാണുമെന്ന് ശക്തമേറിയ രീതിയിൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ പ്രവചന ശബ്ദത്തിലൂടെ സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Br Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. ഈ ശുശ്രൂഷകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണ് എന്ന് കേൾക്കുന്നതിലും അറിയുന്നതിലും വളരെ സന്തോഷം. ദൈവം അനുവദിക്കുന്ന പക്ഷങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും പ്രിയമുള്ള രാത്രി ഏഴ് മണിക്ക് ഈ ചാനലിലൂടെ ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കൈമാറുന്നുണ്ട്. പ്രിയമുള്ള ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. എനിക്ക് ഉറപ്പാണ് ഈ മീറ്റിങ്ങുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരനുഗ്രഹത്തിന് കാരണമാകും. ആമേൻ. വിശ്വസിച്ചോ അത്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ദൈവിക ദൂതിലേക്ക് നമ്മൾക്ക് ഒരുമിച്ച് കടന്നു വരാം. യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം ഇപ്രകാരം പറയുന്നു: ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. നമുക്കറിയാം, പ്രവാചകന്മാരുടെ പ്രവാചകൻ ആരാണെന്ന് ചോദിച്ചാൽ പഴയ നിയമത്തിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ ഒരു സംശയം കൂടാതെ നമ്മൾക്ക് പറയാൻ പറ്റും, ഏലിയാവായിരുന്നു. ആമേൻ. അസാധാരണമാകുന്ന രീതിയിൽ ദൈവത്താൽ പ്രയോജനപ്പെട്ട ദൈവ മനുഷ്യനായിരുന്നു ഏലിയാവ്. ആ വ്യക്തിയെ പറ്റി യാക്കോബ് പറയുന്നത്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. എന്റെ അർത്ഥമെന്ന് പറയുന്നത് ഏലിയാവ് ഒരു സൂപ്പർ നാച്ചുറൽ ബീയിങ് അല്ല, നിങ്ങളെ പോലെയും എന്നെ പോലെയും സ്വഭാവമുള്ള വ്യക്തിയാണ്. ആമേൻ. ബൈബിൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന എല്ലാ ക്യാരക്ടറുകളും കേവലം മനുഷ്യരായിരുന്നു, സാധാരണക്കാരായിരുന്നു. ആമേൻ. നോർമലായ ആൾക്കാരായിരുന്നു. എന്നാൽ അവർ അസാധാരണമാകുന്ന ഒരു ദൈവത്തെയായിരുന്നു അവർ ആശ്രയിക്കുവാനിടയായി തീർന്നത്. ഇന്ന് ചിലരോട് ദൈവാത്മാവ് സംസാരിക്കുന്നത്, നിന്റെ മുൻപിൽ വെല്ലുവിളികൾ ഉണ്ടെങ്കിലും, നിന്റെ മുൻപിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടെങ്കിലും, ആമേൻ, നിനക്ക് പരിഹരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങളിൽ കൂടിയൊക്കെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും നീ സേവിക്കുന്നത് ജീവനുള്ള ദൈവത്തെയാണ്. ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ആ ദൈവത്തെയാണ് സേവിക്കുന്നത്. ആമേൻ. നിനക്ക് ഒരുപാട് നെഗറ്റീവ് നിന്റെ ജീവിതത്തെ പറ്റി പറയാനുണ്ടെങ്കിലും നീ ദൈവത്തോടു കൂടെയാണ് നീ നിൽക്കുന്നതെങ്കിൽ ദൈവം നിന്നോട് കൂടെ നിൽക്കും. ആമേൻ. ഇന്ന് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ് ചില സഹോദരി സഹോദരന്മാരോട്. നീ ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. അടുത്ത പദം പറയുന്നത് ഇപ്രകാരമാണ്, Praise the Lord. മഴ പെയ്യാതിരിക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ അപേക്ഷിച്ചു. മൂന്ന് സംവത്സരവും ആറു മാസവും ദേശത്ത് മഴ പെയ്തില്ല. ആമേൻ. ഒരു രാജാവിനെയും രാജ്യത്തെയും പേടിപ്പിച്ചു കളഞ്ഞ വ്യക്തിയാണ് ഏലിയാവ്. ആ ഏലിയാവിനെ പറ്റിയാണ് പറയുന്നത്, Praise the Lord. അവൻ നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനാണ്. ആമേൻ. അടുത്തത് പറയുന്നത്, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, അവൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ, പ്രാർത്ഥന വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആമേൻ. ദേശത്തിന്റെ മേൽ ആകാശത്ത് നിന്ന് മഴ പെയ്തു.
ഇതൊക്കെ പറയുന്നതിന് മുമ്പ് പതിനാറാം അധ്യായ പതിനാറാം വാക്യത്തിൽ യാക്കോബ് ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റ് പ്രീശലോ എഴുതി വെച്ചിട്ടാണ് ഏലിയാവിനെ പറ്റി ഒരു ഉദാഹരണമായി വെളിപ്പെടുത്തിയത്. അത് ഇപ്രകാരമാണ്: നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കും. ആ പറയപ്പെട്ട പദം നിങ്ങളൊന്ന് രേഖപ്പെടുത്തി വെച്ചോ, ശ്രദ്ധ. പ്രാർത്ഥനയിൽ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് ശ്രദ്ധയാണ്. നിങ്ങളുടെ വിഷയങ്ങളെ പറ്റിയുള്ള ശ്രദ്ധയല്ല. പലപ്പോഴും പല വ്യക്തികൾ വിഷയം ഫോക്കസ്ഡ് ആണ്. അവരുടെ വിഷയത്തെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ വരുമ്പോൾ അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. പ്രാർത്ഥനയിൽ നിങ്ങളുടെ വിഷയമായിരിക്കരുത് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത്. പ്രാർത്ഥനയിൽ നിന്റെ ഫോക്കസ് ദൈവത്തിൽ മാത്രമായിരിക്കണം. എന്തുകൊണ്ട് പല പ്രാർത്ഥനകൾക്കും മറുപടി കിട്ടുന്നില്ല എന്ന് ചോദിച്ചാൽ ഏക മറുപടിയേ ഉള്ളൂ, ഏക ഉത്തരമേ ഉള്ളൂ. പലപ്പോഴും നിന്റെ വിഷയത്തിലേക്കാണ് നീ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിന്റെ വിഷയമാകരുത് ശ്രദ്ധ, നിന്റെ ശ്രദ്ധ ദൈവത്തിലായിരിക്കണം. ആമേൻ, ഹല്ലേലൂയ. അങ്ങനെ നിങ്ങൾ ഇന്നു തൊട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കോ, പല പ്രാർത്ഥനകൾക്കും മറുപടി നിനക്ക് കാണാൻ പറ്റും. ആമേൻ. പല പ്രാർത്ഥനകൾക്കും ചിലരോട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച് മടുത്തുപോയ വിഷയങ്ങൾ നിന്റെ മുൻപിൽ ഒരു സർപ്രൈസായി നിൽക്കും. അതിന് നിനക്ക് വേണ്ടത് ശ്രദ്ധയാണ്. ദൈവത്തിൽ ഫോക്കസ്ഡ് ആകുക, നിന്റെ വിഷയങ്ങളെ മറക്കുക. ആമേൻ. കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥനയെപ്പറ്റി പറഞ്ഞു വരുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, പ്രിയലോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ടത് രഹസ്യത്തിലുള്ള അറയിൽ കയറി രഹസ്യത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുമെങ്കിൽ ആ പ്രാർത്ഥനകൾക്ക് നൂറ് ശതമാനം മറുപടിയുണ്ട്. ആമേൻ. ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ഏലിയാവിനെ പറ്റി പ്രിയലോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ആമേൻ. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏലിയാവിന്റെ ലൈഫിൽ നിന്ന് നമ്മൾക്ക് പഠിക്കുവാനുള്ളത്, ഏലിയാവ് പ്രിയലോ ഒരു സൂപ്പർ നാച്ചുറലായ വ്യക്തിയല്ലായിരുന്നു, കേവലം നമ്മളെ പോലെയുള്ള ഒരു മനുഷ്യനായിരുന്നു. ആമേൻ. അർത്ഥാൽ he had a fear. അവന് ഭയമുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇമോഷൻ ഉണ്ടായിരുന്നു. അവൻ പല മേഖലകളെയും വൈകാരികമായിട്ടാണ് കൈകാര്യം ചെയ്തതെന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവന് ഡൗട്ട് ഉണ്ടായിരുന്നു. ആമേൻ.
ഹല്ലേലൂയ. അവൻ വളരെ വീക്കായി പോയി. ഇതൊക്കെയാണ് ഏലിയാവിന്റെ ജീവിതത്തിൽ ഉള്ളതെങ്കിലും അവൻ അറിഞ്ഞ ദൈവത്തെ പറ്റി അവനൊരു ഉറപ്പുണ്ടായിരുന്നു. ആമേൻ. ശ്യാമ ഹറ്റൽ പ്രബാല ഘടകസി. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഒരുപാട് ഭയത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ടല്ലോ. ഭയമാണ് പാസ്റ്ററെ, ഭയമാണ്. ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കാൻ പറ്റാത്ത രീതിയിൽ ഭയത്തിന്റെ നടുവിലാണ് ഞാൻ ആയിരിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ ദൈവാത്മാവ് പറയുന്നു, ഈ സീസണിൽ ആ ഭയത്തിൽ നിന്ന് നീ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്. ദൈവാത്മാവ് ചിലരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്നൊരു ദിവസമാണെന്ന് ഇപ്പോൾ നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, Praise the Lord. ആ റൂമിനകത്ത് ഭയത്തോടുകൂടി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിന്നോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്ന, ഭയത്തിൽ നിന്ന് ദൈവം നിന്നെ പൂർണ്ണമാക്ക് പൂർണ്ണമായി ഫ്രീ ആക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ ആ ഭയത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ശാല പ്രബോല ഘടക സംതൽ പ്രബാല ഘടകട്ട്. Praise the Lord. രണ്ടാമത്തെ കാര്യം, He prayed earnestly. Amen. അദ്ദേഹം ദൈവത്തിന്റെ സന്നിധിയിൽ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറയപ്പെടുന്നത് മഴ പെയ്യുകയില്ല എന്ന് പറഞ്ഞിട്ടൊരു മൂന്ന് മൂന്നര വർഷമുണ്ടല്ലോ, അത് കഴിഞ്ഞ് അവൻ പ്രാർത്ഥനയ്ക്കു വേണ്ടി കയറിപ്പോകുന്ന ഒരു മേഖല നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. അവൻ മലയ്ക്ക് മലയുടെ മുകളിലേക്ക് കടന്നു പോകുമ്പോൾ ഏലിയാവ് പറയുന്നത്, ഞാൻ വലിയ ഒരു മഴയുടെ മുഴക്കം കേൾക്കുന്നു എന്നാണ്. അതിന്റെ അർത്ഥം അവനൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. ഒന്നും മുൻപിൽ കാണാനില്ല, എന്നിട്ടും അവൻ അറിയാം അവൻ ആരെയാണ് സേവിക്കുന്നത്. ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനത്തോടുകൂടി അവൻ ആ മലയിലേക്ക് കയറിപ്പോകുകയാണ്. ഇന്ന് നിന്റെ മുൻപിൽ ഒന്നും വെളിപ്പെട്ടിട്ടില്ലെങ്കിലും നിനക്ക് വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്താൻ പറ്റുമെങ്കിൽ, കാണാത്തതിനെ നിനക്ക് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, നടന്ന് കാണുവാൻ ഒരു സാധ്യതയുമില്ലാത്ത വിഷയത്തിന്റെ മേൽ നിന്റെ ദൈവത്തെ മുൻപിൽ കണ്ടുകൊണ്ട് നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ, വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നിനക്ക് ഉരുവിടാൻ പറ്റുമെങ്കിൽ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് ഈ സീസണിൽ. ആമേൻ. എന്നിട്ട് ഇദ്ദേഹം മലയുടെ മുകളിൽ ചെന്ന് പ്രൈസ് the Lord തന്റെ തല കാൽമുട്ടുകളുടെ നടുവിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമൊക്കെ ആയിട്ടാണ് ഏലിയാവ് മലയുടെ മുകളിൽ കയറിയതെങ്കിലും ഒന്നും കാണുന്നില്ല. നിന്റെ ജീവിതം അങ്ങനെയല്ലേ? പക്ഷേ വലിയ വിശ്വാസത്തോടു കൂടെയൊക്കെയാണ് ദൈവത്തിന്റെ അടുക്കലേക്ക് ഞാൻ കടന്നു വന്നത്. എന്നിട്ടും ഇന്നെന്റെ കണ്ണുകൊണ്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഇനി എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമോ എന്ന് എനിക്കറിയയില്ല. പരാജയം മാത്രമാണ് ഞാൻ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വിഷയത്തിന്റെ മേലൊരു അനുഗ്രഹത്തിന്റെ മഴ ചൊരിയുവാൻ ഒരു സാധ്യത പോലും ഇല്ല എന്ന് പറയുന്ന നിന്നെ നോക്കി ഞാൻ പ്രവചിച്ചു പറയുകയാണ്, മടുത്തു പോകരുത്. പ്രാർത്ഥനയിലിരുന്നോ. ഈ സീസണിൽ വലിയ അനുഗ്രഹത്തിന്റെ മഴകൾ നിന്റെ മേൽ ചൊരിഞ്ഞ് നിന്നെ ദൈവം ഒരത്ഭുതമാക്കും. വിശ്വസിച്ചോ? നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിലെ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഈ സീസണിൽ എൻ്റെയും എൻ്റെ ജീവിതത്തിന്മേലും ഞാനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മേഖലകളിന്മേലും അനുഗ്രഹത്തിൻ്റെ മഴകൾ പെയ്തിറങ്ങും. ഇതെഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ദൈവശക്തി നിങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ വെളിപ്പെടട്ടെ. അത്ഭുതങ്ങളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്, സംഭവിക്കുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലെ സൂം മീറ്റിങ്ങിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് പ്രീശലോ ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിങ്ങിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയാണിത്. ആമേൻ. പ്രിയരെ, ഏലിയാവ് ദൈവത്തിന്റെ സന്നിധിയിൽ ഫോക്കസ്ഡ് ആയിരുന്നു. അവന്റെ പ്രാർത്ഥന എങ്ങനെയായിരുന്നു? വലിയ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമൊക്കെ നടത്തി മലമുകളിലേക്ക് കയറിപ്പോയ ഏലിയാവ് ഒന്നും കണ്ടില്ല. എന്നിട്ടും അവൻ തളർന്നു പോയില്ല.
അവിടെയാണ് ദൈവപ്രവർത്തികൾ നടക്കുന്നത്. ഇങ്ങനെയാണ് വിഷയങ്ങളെ പ്രാർത്ഥനയിൽ ഡീൽ ചെയ്യേണ്ടത്. ഞാൻ പറയുന്നു, ദൈവമുഖത്തേക്ക് നോക്കുക. നിന്റെ വിഷയത്തെ നീ ദൈവത്തിന്റെ സന്നിധിയിൽ വലുതാക്കി കാണരുത്. ദൈവത്തെ മാത്രം നീ നോക്കുക. ദൈവത്തിൽ ഫോക്കസ്ഡ് ആകുക. ദൈവമുഖത്തേക്ക് മാത്രം നോക്കുക. മടുത്തു പോകാതെ അവിടെ നിനക്ക് ദൈവസന്നിധിയിൽ ഇരിക്കാൻ പറ്റിയാൽ അത്ഭുതം നിന്റേതാകും. പിന്നീട് നടക്കുന്നത് ചരിത്രമായി മാറും. ചിലരോട് ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. ഏലിയാവ് തന്റെ ശിഷ്യനെ ഒന്നാമത് പറഞ്ഞയച്ചു, രണ്ടാമത് പറഞ്ഞയച്ചു, മൂന്നാമത് പറഞ്ഞയച്ചു. ഇതൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് പറഞ്ഞയക്കുന്നത്. കടലിൽ പോയി മഴയ്ക്ക് വല്ല സാധ്യതയുമുണ്ടോ? ആദ്യം പ്രാവശ്യം പോയപ്പോൾ ഒന്നുമില്ല, രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഒന്നുമില്ല, മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഒന്നുമില്ല. യാക്കോബിന്റെ ലേഖനത്തിൽ പറഞ്ഞ ആ വേർഡ് നിങ്ങൾ നോക്കുക. ഏലിയാവ് പ്രാർത്ഥനയ്ക്ക് മുമ്പ് നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കും, ഫലിക്കും, ഫലിക്കും. ചിലരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിന്റെ മേൽ ദൈവകരം വരും, വരും, വരും. ആമേൻ. എനിക്ക് ഉറപ്പുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്ന ദൈവമാണ്. നിനക്ക് പിന്മാറിപ്പോകാതെ നീ ഇരുന്നാൽ നീ മറുപടി കണ്ടിരിക്കും. നമ്മളാണെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ സമയത്ത് ഏലിയാവ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി മലമുകളിൽ കയറി വലിയ തീരുമാനത്തോടും വലിയ പ്രതീക്ഷയോടൊക്കെ കൂടിയിട്ടാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. ഒന്നും നടന്നു കാണുന്നില്ല. നിങ്ങൾ ഞാനുമാണെങ്കിൽ ഒരുപക്ഷെ ഇട്ടേച്ചു പോയേനെ, മടുത്തു പോയേനെ. അതുകൊണ്ടാണ് ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൽ ദൈവത്തിന്റെ വചനം പറയുന്നത്, മടുത്തു പോകാതെ പ്രാർത്ഥിപ്പിൻ. ആമേൻ. ഹല്ലേലൂയ. ആറാം തവണയും പറഞ്ഞയച്ചപ്പോഴൊന്നും കണ്ടില്ലെങ്കിലും നിരാശപ്പെട്ടില്ല. ഏഴാമത്തെ തവണ തന്റെ ശിഷ്യനെ പറഞ്ഞയക്കുമ്പോൾ ഏലിയാവ് പറഞ്ഞു, ഏലിയാവിനോട് പറഞ്ഞു, ഒരു കൈപ്പത്തി പോലെ ചെറിയൊരു മേഘം ഞാൻ കാണുന്നു. ഞാൻ ചോദിക്കട്ടെ, നമ്മൾക്കറിയാം നമ്മളുടെ മുമ്പിൽ ഇന്ന് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വലിയ മേഘങ്ങൾ, കാർമേഘമൊക്കെ ഇങ്ങനെ വന്നിട്ടും അത് മഴ പെയ്യാതെ മാറിപ്പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ കൈപ്പത്തി പോലെയുള്ള ചെറിയ മേഘം കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? ഏലിയാവ് ദൈവത്തിന്റെ സന്നിധിയിൽ അതൊരടയാളമാക്കിയെടുത്തു. ഇന്ന് പ്രാർത്ഥനയിൽ നീ കാണുന്ന ചെറിയ റിസൾട്ട് വരെ ദൈവം തരുന്ന ഒരടയാളമാക്കി നിനക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ, നിന്റെ ബിസിനസ് പരാജയത്തിലാണ്, എന്നാൽ നീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു മാറ്റം നീ കാണുന്നില്ലേ? എന്തോ ഒരു മാറ്റം. ആമേൻ. അതിനൊരടയാളമാക്കി എടുക്കുക. എന്നിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ആമേൻ നീ മുന്നോട്ട് പോവുക. ആ രോഗം ഇതുവരെ പ്രൈസ് the Lord ഒരു മാറ്റവുമില്ല, അതങ്ങനെ തന്നെ പോകുകയാണ്. എന്നാൽ എവിടെയൊക്കെയോ നീ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ചെറിയ മാറ്റം നീ കാണുന്നില്ലേ? നിന്നോടുള്ള ദൂത് നിരാശപ്പെടാതെ അതൊരടയാളമായി എടുത്ത് നീ മുന്നോട്ട് പോവുക. ദൈവപ്രവൃത്തി നീ കാണും. ചില കുഞ്ഞുങ്ങളോടനുബന്ധിച്ച് ഷാറാബ ലംചൽ പ്രബാല ഘടകസി ആമേൻ ആമേൻ ബ്രെയിനൊക്കെയായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളുടെ നടുവിൽ അത്ഭുത കരം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ഷാറ കച്ചൽ പ്രബാല ഘടകസി. ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വേർഡിനെ കൈമാറുന്നത്. നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവിക അടയാളങ്ങൾ സംഭവിക്കും. ദൈവം ഒരു വിഷയത്തിന്റെ മേൽ തൊട്ട് കഴിഞ്ഞാൽ പ്രൈസ് the Lord, അവിടെ ദൈവപ്രവൃത്തി നടക്കും. ചിലരുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവപ്രവൃത്തികൾ നടക്കുന്നു. നീ കഴിഞ്ഞ നാളുകളിൽ ദൈവസന്നിധിയിൽ വെച്ച വിഷയങ്ങളുടെ മേൽ അത്ഭുതത്തിന്റെ ഒരു സീസൺ ദൈവം തുറന്നു തരികയാണ്, തുറന്നു തരികയാണ്. ആമേൻ. അവസാനം ഏലിയാവ് വലിയ മഴ കാണുവാനിടയായി. ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന, മടുത്തു പോകാതെയുള്ള പ്രാർത്ഥന, വിഷയത്തെക്കാളധികമായി ദൈവത്തിൽ ഫോക്കസ്ഡായ പ്രാർത്ഥന. ആമേൻ. സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഷാറാമ നാറ്റൽ പ്രബോല ഘടകസി. അടുത്തത് ഏലിയാവിന്റെ ഏറ്റവും വലിയ ഗുണം, he was man of the word and altar. അദ്ദേഹം വചനവും അതുപോലെ തന്നെ യാഗപീഠത്തെയും ഏറ്റവും അധികം വില കൽപ്പിച്ച വ്യക്തിയായിരുന്നു. ആമേൻ. ഇന്നലെ ഞാൻ വചനത്തിന്റെ ഇമ്പോർട്ടൻ്റ് എങ്ങനെയാണ് ദൈവഹിതം തിരിച്ചറിയുക എന്ന് ഞാൻ ഇന്നലത്തെ മെസ്സേജിൽ പറഞ്ഞു. Praise the Lord. Elijah ആദ്യം ചെയ്തത്, ഏലിയാവ് ആദ്യം ചെയ്തത് ഒരു ദൈവപ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരുടെ കണക്കനുസരിച്ച് പന്ത്രണ്ട് യാഗപീഠം പണിവാനിടയായി തീർന്നു. ആമേൻ. എന്നിട്ട് അവൻ ദൈവത്തിന്റെ മുമ്പിലേക്ക് കടന്നു ചെന്നു. ആമേൻ. നിന്റെ ജീവിത പ്രാർത്ഥനയിൽ കുത്തഴിഞ്ഞതാണെങ്കിൽ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ കുത്തഴിഞ്ഞ ജീവിതമാണെങ്കിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നീ ദൈവമായിട്ട് സീരിയസ് ആണെങ്കിൽ ഈ സീസൺ നിന്റേതാണെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു.
ലംചൽ പ്രബാല ഘടകസി. അടുത്തത്, Praise the Lord. He prayed with expectation. അവൻ എക്സ്പെക്ടേഷനോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. ആമേൻ. ഏലിയാവ് നമ്മെപ്പോലെ തന്നെയാണ്, സാധാരണ മനുഷ്യനായിരുന്നു. അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ദൈവം അവന്റെ പ്രാർത്ഥന കേട്ടു. ഷാറാബ ലംതൽ പ്രബാല ഘടകസി. അവൻ സത്യത്തിനു വേണ്ടി നിലകൊണ്ടു. അവൻ പ്രതീക്ഷയോടെ കാത്തു നിന്നു. നീയും പ്രാർത്ഥിക്കാം ആത്മാർത്ഥമായി, വിശ്വാസത്തോടെ. അവൻ ദൈവത്തെ മാത്രം മുൻപിൽ കണ്ടുകൊണ്ട് നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അത്ഭുതം നിന്റേതാണ്, ദൈവപ്രവൃത്തി നിന്റേതാണ്, ഈ സീസൺ നിന്റേതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈ മീറ്റിംഗ്, ഈ ശുശ്രൂഷകൾ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാടാണ് നടക്കുന്നത്. ആ പാലക്കാട് നടക്കുന്ന വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് രണ്ടാമത്തെ നിലയിലാണ്, അവിടെ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും ക്രിസ്തുവിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. കർത്താവേ, ഇവരുടെ പല പ്രാർത്ഥനകൾ മറുപടി കിട്ടുന്ന സീസൺ ആകട്ടെ. ദൈവത്തിൽ ഫോക്കസ്ഡ് ആകട്ടെ, ദൈവത്തിൽ മാത്രം ഫോക്കസ്ഡ് ആകട്ടെ. ആ രോഗത്തെ ഞാൻ ശാസിക്കുന്നു, കടത്തെ ഞാൻ ശാസിക്കുന്നു, ആ തിരമാലയെ ഞാൻ ശാസിക്കുന്നു. ദൈവപ്രവൃത്തിയെ വയ്ക്കുകയാണ്. ദൈവപ്രവൃത്തിക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.